AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. പാചക വിശേഷങ്ങൾ കാണിക്കാതെ എന്ത് വ്ളോഗല്ലേ, നമുക്കത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമല്ലേ. കുറച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത് കുറച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കുറച്ച് ആൾക്കാർക്ക് അത് കാണാൻ താല്പര്യമുള്ളവരുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാര്യം ഇപ്പം നടക്കാതെയുണ്ട്, അപ്പം നമുക്കത് സാധിച്ചെടുക്കണം എങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ പ്രാർത്ഥന എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നാണ്. നമ്മൾ മിക്കവരും തന്നെ ഈ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും നമുക്ക് ശരിയായ രീതിയിൽ ഉള്ള ഒരു കാര്യം ആയിരിക്കത്തില്ല പറയുന്നത്. അപ്പോൾ ഭഗവാനോട് എങ്ങനെയാണ് അത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യം നമുക്ക് സാധിക്കാനുണ്ട്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമുക്കിപ്പോൾ വീട് പണി നടക്കുന്നു. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തായിരിക്കും? ഭഗവാനെ, എൻ്റെ വീട് പണി തടസ്സങ്ങൾ ഒന്നും ഇല്ലാതെ ഒന്ന് ഇത് പണിയാനായിട്ട് സാധിച്ചു തരണേ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളാകട്ടെ, അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും ഭഗവാനെ അല്ലെങ്കിൽ ദൈവമേ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസാര കൃഷ്ണനോ ആരെങ്കിലും ആയിക്കോട്ടെ, ദേവിമാരോ ആരെങ്കിലും ആയിക്കോട്ടെ, പ്രാർത്ഥിക്കുന്നത് എന്തായിരിക്കും? എൻ്റെ ഈ അസുഖം മാറ്റിത്തരണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അങ്ങനെ അല്ല പ്രാർത്ഥിക്കേണ്ടത്. അതായത് ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു, എന്തെങ്കിലും സാധനമായിക്കൊള്ളട്ടെ, അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ അത് കടയിൽ ചെന്ന് പറയും ഇതൊന്ന് മാറ്റിത്തരണേ എന്ന് പറയുമ്പോൾ എന്താ ചെയ്യുന്നത്? എന്തെങ്കിലും സാധനം ഇപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് തിരിച്ചു കൊടുത്തിട്ട് അത് നല്ല സാധനം നമുക്ക് തരുന്നു. അങ്ങനെയാണ് മാറ്റിത്തരുന്നത്, ശരിയല്ലേ പറഞ്ഞ? വേറൊരു സാധനം നമുക്ക് തരുന്നു. അപ്പം നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും മാറ്റിത്തരണേ എന്ന് പറയും, ഈ അസുഖം മാറ്റിത്തരണേ എന്ന് പറയുമ്പോഴത്തേക്കും ഒരസുഖം മാറ്റിത്തന്നിട്ട് വേറൊരു അസുഖം നമുക്ക് ചിലപ്പം വന്നെന്നിരിക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ദൈവത്തിന് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം എന്താണെന്ന് അവർക്കറിയാൻ പറ്റും. എങ്കിലും ഞാൻ പറയുവാണ്, നമ്മുടെ പ്രാർത്ഥനാ രീതി എപ്പോഴും നല്ല രീതിയിലായിരിക്കണം. ഇപ്പം ഞാനും എല്ലാവരും, ഞാനും ഉൾപ്പെടുന്ന പ്രാർത്ഥന ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഒരു പനി വന്നു, ഈശ്വര ഇതൊന്ന് മാറ്റിത്തരണേ. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത് അതിനകത്തല്ലേ? മിക്കവരും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി ശരിക്കും ചിലവർക്ക് ഈ കാര്യം അറിയാമെങ്കിൽ അവര് നേരെ ചൊവ്വേ പ്രാർത്ഥിക്കും. അപ്പൊ നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ഒരസുഖം വന്നു, നമ്മൾ അസുഖം കൊണ്ട് വളരെയേറെ വിഷമിക്കുന്നു. അപ്പൊ നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ അല്ലെങ്കിൽ ഈശ്വര, ദൈവമേ അല്ലെങ്കിൽ കൃഷ്ണ, ഓരോരുത്തരും അവരവരുടെ കാസ്റ്റിന്റെ ദൈവങ്ങളെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കണം, ദൈവമേ ഈ അസുഖം പൂർണ്ണമായിട്ടും, ഈ അസുഖങ്ങളെല്ലാം എനിക്ക് പൂർണ്ണമായിട്ടും മാറ്റിത്തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. വീട് പണിയുടെ തടസ്സമാണെങ്കിലും ദൈവമേ പൂർണ്ണമായിട്ടും ഈ തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുക. അല്ലാണ്ട് മാറ്റിത്തരണേ എന്ന് മാത്രം ആരും പ്രാർത്ഥിക്കരുത്. ആ മാറ്റി തരണേ എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? അത് മാറ്റിയിട്ട് വേറൊരെണ്ണം, വീട് പണിയാണെങ്കിൽ ആ തടസ്സം നമ്മൾ മാറ്റിയിട്ട് വേറൊരു തടസ്സം നമുക്ക് വന്നു ചേരും. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണമായി എന്നുള്ളൊരു വാക്ക് ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇന്ന് മുതൽ പ്രാർത്ഥിക്കുമ്പോൾ, ഈ വീഡിയോ കണ്ടതിന് ശേഷം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും എന്ത് കാര്യമുണ്ടെങ്കിൽ പൂർണ്ണമായി മാറ്റിത്തരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. മനസ്സിലായല്ലോ? അപ്പം അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ നമ്മൾ അറിയാവുന്നവര് പറയുമ്പോഴത്തേക്ക് നമുക്കത് ഒത്തിരി വിശ്വാസമാകും. ഇതിപ്പം ഇതിനകത്ത് ഒരു കാര്യമില്ല, ചെറിയൊരു കാര്യം മാത്രമേ ഉള്ളൂ. ശരിയല്ല ഞാൻ പറഞ്ഞ? എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? മാറ്റിത്തരണേ. ഞാൻ ഉൾപ്പെടെ അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാനിപ്പോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ്, ഞാനിത് ചാനലിൽ കണ്ടതാണ്. ആ ചാനലിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ എല്ലാവരും രാവിലെയും വൈകിട്ടും ഒക്കെ പ്രാർത്ഥിക്കുന്നവരല്ലേ, അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ ഞാനിത് കണ്ടു കഴിഞ്ഞ കാര്യമാണ്. അപ്പം ഇനി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആ ചാനലിൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് നമ്മളിപ്പോ ഏത് വീഡിയോ ഇട്ടാലും ആൾക്കാർ പറയുന്നതാണ്, അയ്യോ വീഡിയോ കുറെ ലെന്തായി, വീഡിയോ കുറെ ലെന്തായി, ഇതൊന്നും കാണാനൊന്നും സമയമില്ല എന്ന് മിക്കവരും തന്നെ എൻ്റെ വീഡിയോയിൽ കമന്റ് ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് 10 മിനിറ്റ് 15 മിനിറ്റ് ഒന്നും ഇപ്പൊ ഇല്ല ഞാനിടുന്ന വീഡിയോ. വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ എനിക്ക് വീഡിയോ നീണ്ടു പോകാറ്. ഈ ഇടയ്ക്ക് ഇടുന്ന വീഡിയോ 8 10 12 മിനിറ്റേ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇത്രയും സമയം പോലും കളയാനില്ലാത്തവർ എന്താ ചെയ്യുന്നത്? അപ്പൊ എന്തെങ്കിലും കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ ഇതിനൊന്നും സമയം കളയില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അഥവാ ഇനി ആർക്കെങ്കിലും വീഡിയോ ഈ 10 മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ചെലവാക്കാനില്ലെങ്കിൽ പിന്നെ എന്താണ് പറയുന്നതിനകത്ത് ഒരുപാട് നേരം ഉണ്ടെങ്കിൽ ശരി, ആർക്കും ഇതൊന്നും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുവാണ്, സമയമില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് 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 വീഡിയോ കാണുക, അല്ലെങ്കിൽ സ്പീഡിലിട്ട് വീഡിയോ കാണുക. ഇത് ഏതെങ്കിലും ചെയ്യണം. നമുക്ക് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ഒരുപാട് നേരം ചെയ്യരുത്, തെറ്റായ കാര്യമാണ്. പക്ഷെ ഒരു 10 മിനിറ്റൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റിവെക്കാനില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ജീവിക്കുക അല്ലേ ജീവിതത്തിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയത് കേട്ടോ. ഒരുപാട് പേര് ചിലവർ കമന്റ് ഇടുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് ഞാൻ.
അപ്പൊ നമുക്ക് ഇനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ കാപ്പൂടി എല്ലാം രാവിലെ തന്നെ കഴിഞ്ഞു. പിന്നെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കയറി. അപ്പൊ എനിക്ക് ഇന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ മീൻകാരൻ ചേട്ടൻ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, മീൻകാരൻ ചേട്ടനെ കണ്ടില്ല. അപ്പൊ ഞാൻ തൽക്കാലം ഒരു അവിയൽ വെക്കാന്ന് വിചാരിച്ചിട്ട് അമ്മയാണ് എല്ലാം അരിഞ്ഞു തന്നത്. അതുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ടായിരുന്നു. അപ്പൊ അമ്മ അവിയലിന്റെ എല്ലാം അരിഞ്ഞു തന്നു. പിന്നെ നമ്മളൊരു മെഴുക്കുരട്ടിയും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മോര് കറിയുടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇന്ന് മീൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു മുട്ട എടുത്തിട്ട് നമുക്ക് ഓംലേറ്റ് വല്ലതും ഉണ്ടാക്കാം. നമുക്ക് മീനോ മുട്ട എന്തെങ്കിലും ഇല്ലാതെ ചോറിറങ്ങത്തില്ലല്ലോ. അപ്പൊ എന്താ, ഞാൻ മുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവോളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിയൽ വെക്കാം. അപ്പൊ ഞാൻ അവിയലിന്റെ എല്ലാം വേവിച്ച് വെച്ചതിന് ശേഷമാണ് കുളിക്കാൻ പോയത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാകും. അവിയൽ വെക്കുമ്പോഴത്തേക്കും ചിലവര് അവിയലിനകത്ത് തൈര് ചേർക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ തൈരല്ല ചേർക്കുന്നത്, ഞാനിവിടെ പുളിയാണ് ചേർത്തത്. എനിക്ക് തൈര് കൂട്ടത്തില്ല ഞാൻ. അപ്പൊ തൈര് കൂട്ടാത്തത് കൊണ്ട് അവിയലിനകത്ത് തൈര് ചേർത്ത് കഴിഞ്ഞാൽ അതെനിക്ക് കൂട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പുളി ചേർത്തു. ചിലവര് തൈര് ചേർത്താൽ നല്ലതാന്ന് പറയുന്നു, പക്ഷെ ഞാൻ ചേർത്ത് നോക്കിയിട്ടില്ല, കൂട്ടാത്തോണ്ടാ കേട്ടോ. അല്ലെങ്കിൽ പുളി ഉള്ളതാണെങ്കിൽ നല്ലതാണല്ലോ തൈര്. അവർ പറയുന്നത് എനിക്കിഷ്ടമല്ല. നമ്മളപ്പം ഇതിനകത്ത് ഇന്ന് ഞാൻ ചേന ഇട്ടിട്ടില്ല അവിയലിനകത്ത്. അപ്പൊ എന്താ, പടവലങ്ങയും വെള്ളിരിക്കയും മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും കൂടി ഇട്ട ഒരു അവിയലാണ് ഇന്ന് നമ്മൾ വെച്ചത്. എനിക്ക് ശരിക്കും ചേന ഇടുന്ന അവിയലിനെക്കാട്ടിലും എനിക്കിഷ്ടം ചക്കക്കുരു ഒക്കെ ചേർത്ത് വെക്കുന്ന അവിയലായിട്ടോ. അമ്മയും പറഞ്ഞു അമ്മയ്ക്കും അതാ കൂടുതൽ ഇഷ്ടമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് അവിയൽ ഇഷ്ടം, അപ്പൊ അവിയൽ വെക്കാൻ രാവിലെ നമ്മൾ എന്തുവാ അല്ലേ ശരിക്കും പറഞ്ഞാൽ എന്നും ഈ ഉണ്ടാക്കുന്ന രാവിലെ ആകുമ്പോ തലേ ദിവസമേ ഞാൻ ചോദിക്കും, അമ്മേ നാളെ രാവിലെ എന്തുവാ അമ്മ ഉണ്ടാക്കുന്നേ എന്ന് ചോദിക്കുമ്പോ അമ്മ പറയും അവിടെ ഇതൊക്കെ തന്നെയാണ്, അവിടെ അവളിങ്ങനെ അതിങ്ങനെ ചോദിക്കുമെന്ന് പറഞ്ഞു. രാവിലെ എന്തുവാ, ഉച്ചയ്ക്ക് എന്തുവാ, വൈകിട്ട് എന്തുവാ. നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പാട് പിടിച്ചൊരു പരിപാടിയല്ലേ, എന്തുവാ എന്തുവാ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കിതിൽ നിന്ന് ഉപ്പും പുളിയും നോക്കിയേക്കാം അല്ലേ. ശകലം കൂടെ ഉപ്പ് ചേർക്കണം. ഉപ്പും കുപ്പി നമ്മൾ വെച്ചിരിക്കുന്ന കണ്ടല്ലോ എല്ലാരും, കണ്ട? ഞാനിപ്പോ ഉപ്പും കുപ്പി ഇവിടെ വെക്കാറുള്ളൂ. നമ്മൾ അന്ന് പറഞ്ഞില്ലേ, നമ്മൾ പാചകം ചെയ്യുന്നതിന്റെ വലത്തെ സൈഡിൽ ഉപ്പും കുപ്പി വെക്കണം, അത് നമുക്ക് നല്ലതാണ്, നമ്മൾ ഐശ്വര്യം വന്നു ചേരുമെന്നൊക്കെയാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. ഇനി അത് പ്രത്യേകിച്ച് വീണ്ടും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, അപ്പൊ നമുക്ക് ഇച്ചിരി ഉപ്പ് അങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. മീൻ ഇന്ന് എന്താണോ വരാഞ്ഞെന്ന് അറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഓ, മീനില്ലേലും നമുക്ക് ചോറുണ്ടല്ലേ അല്ലേ, അതുകൊണ്ട് നമ്മളിന്ന് മുട്ടയാണ്. പിന്നെ എല്ലാവർക്കും എന്തെല്ലാമൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ?
ഇപ്പൊ കറക്റ്റ്. ഇപ്പൊ വരാം, ഞാൻ അമ്മയെ വിളിച്ചോണ്ട് അമ്മയെ കാണിച്ചു തരാവേ. അപ്പൊ എന്താ തിണ്ണേല് അമ്മായിയമ്മയും മരുമോനുമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
വർത്താനം പറയുമായിരുന്നു.
അവിടുന്ന് പിടിച്ചോണ്ട് വന്നാ കൊറേ നാളായില്ലേ ഈ വീഡിയോയ്ക്ക്
ഒരുപാട് നേരമായി തിണ്ണയിലിരിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ.
സംസാരം ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചോണ്ടേയിരിക്കും.
ആ, അതെ, ഞങ്ങൾ രണ്ടും കൂടെ ഭയങ്കര സംസാരമാണ്. എന്നാ മറ്റവരുമായിട്ട് അത്രയും സംസാരം ഇല്ല കേട്ടോ. മറ്റേ മരുമക്കളുമായിട്ട് വല്ലതും മിണ്ടുവെന്നല്ലാതെ. ആ,
അപ്പൊ ഞാൻ പറഞ്ഞാ ഇങ്ങോട്ട് വാ, നമുക്ക് വീഡിയോയിൽ എല്ലാരെയും ഒന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതാ.
കാണാം. അതെ അതെ,
രാവിലെ എനിക്ക് അവിയലിനും മെഴുക്കുവരട്ടിക്കും ഒക്കെ അരിഞ്ഞൊക്കെ തന്നു കേട്ടോ.
അരിഞ്ഞു കൊടുത്തു.
ഞാൻ പറഞ്ഞൊന്നുമില്ല, ഞാനിവിടെ എടുത്തു വെച്ചേ ഉള്ളൂ. അപ്പൊ അമ്മ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വന്നപ്പോ.
ആ,
ഞാനപ്പോ ഈ പണിക്കാർക്ക് വെള്ളമൊക്കെ കൊടുക്കാനായിട്ട് പോയി. എന്തായാലും നമ്മുടെ റൂമിന്റെ പണിയൊക്കെ ഒരു ശകലം പെയിന്റിങ്ങും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ റൂം ഒന്ന് കാണിക്കുമോ എന്ന്. കാണിക്കാം കേട്ടോ. അത് ഫുള്ള് തീർന്നു കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വെച്ചിട്ടിരുന്നായിരുന്നു, എല്ലാം കാണിക്കാം.
എല്ലാം കഴിയുമ്പോഴേ.
അപ്പം നമ്മുടെ അവിയലും നിമിഷ നേരം കൊണ്ട് വെന്തു. മീനില്ലാത്തതിന് ഞങ്ങൾ മുട്ടയിൽ കൂടെ പരിഹരിക്കാന്ന് തീരുമാനിച്ചു.
ആ, അത് തന്നെ മുട്ട.
മീനില്ലെങ്കിൽ മുട്ട, മുട്ടയില്ലെങ്കിൽ മീൻ, ഇതൊക്കെ തന്നെ അല്ലേ എല്ലാവരുടെയും പരിപാടി.
മീന് എന്തെങ്കിലും ഒന്നുണ്ട്, എന്തെങ്കിലും ഒന്നുണ്ട്, ഒന്നില്ലാതെ പറ്റത്തില്ല.
ഇപ്പൊ നമ്മുടെ അവിയൽ റെഡിയായി. ശകലം വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചേക്കാം.
ആ, ഉം, അതെ.
തുള്ളി മതി. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും ഒക്കെ ഭയങ്കര വിലയല്ലേ? ഭയങ്കര വില. വെളിച്ചെണ്ണ തേങ്ങയൊക്കെ ഭയങ്കര വില. തേങ്ങ ഉള്ളവർ രക്ഷപ്പെട്ടു. എന്നെ പോലെ തേങ്ങ ഇല്ലാത്തവരൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ തേങ്ങയ്ക്ക് വില കൂടിയെന്നും പറഞ്ഞും വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയെന്നും പറഞ്ഞും നമുക്കിപ്പൊ കറിയൊക്കെ വെക്കാതിരിക്കാൻ പറ്റുന്ന കാര്യമാണോ?
ആ, വെക്കാതിരിക്കാൻ പറ്റുമോ?
നമുക്ക് വെച്ചല്ലേ പറ്റത്തുള്ളൂ അല്ലേ?
നമുക്ക് വെച്ചേ പറ്റത്തുള്ളൂ, വെക്കാതിരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, പിന്നല്ല.
ആ, അതെ.
പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ.
ഉം.
ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.